അതിശക്തമായി വീശിയടിച്ച കാറ്റിൽ വീടിന്റെ മേൽക്കൂര തകർന്നുപോയി. ഏറ്റുമാനൂർ മാടപ്പാട് വട്ടത്തറക്കളത്തിൽ സുരേന്ദ്രന്റെ വീടിന്റെ മേൽക്കൂരയാണ് കാറ്റിൽ പൂർണമായും തകർന്നത്. ഏകദേശം മുപ്പത്തി അയ്യായിരം രൂപയുടെ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ആസ്ബറ്റോസ് ഷീറ്റുകൾ പൂർണമായും പറന്നുപോകുകയും തകർന്ന നിലയിലുമാണ്. പ്രായാധിക്യവും രോഗങ്ങളുടെ അവശതയും മൂലം കഴിയുന്ന വൃദ്ധരായ ദമ്പതികൾക്ക് ചോർന്നൊലിക്കുന്ന വീട്ടിൽ കഴിയാൻ സാധിക്കാത്ത സാഹചര്യമാണെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
ഇത് ഉച്ചയ്ക്ക് ശേഷം നടന്ന അതിഭയങ്കരമായ ചുഴലിക്കാറ്റ് പോലെ തന്നെയായിരുന്നു ആ പറഞ്ഞത്. ചുറ്റിയടിച്ച് വീടിന്റെ മേൽക്കൂര അതുകൊണ്ട് എട്ട് ഷീറ്റ് പോയിട്ടുണ്ട്.
എട്ടല്ല, പതിനാല്,
താമസം
എട്ടല്ല, പതിനഞ്ചാ പതിനാലെണ്ണം.
പതിനാല്, പതിനാലെണ്ണം, പതിനാല് പതിനഞ്ചെണ്ണം.
ആ ആ ഇത് ഏഴെണ്ണം അങ്ങോട്ടുണ്ട്.
ദയനീയമായ അവസ്ഥയാണ്.
വളരെയധികം പ്രയാസം ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ വളരെ പ്രകൃതിക്ഷോഭം മൂലം ഒരുപാട് നാശനഷ്ടങ്ങൾ, ഏതാണ്ട് ഒരു മുപ്പതിനായിരം മുപ്പത്തയ്യായിരം രൂപയോളം വേണ്ടി വരും ഇത് പുനഃസ്ഥാപിക്കുവാനായിട്ട്.
ആ
വളരെ സാമ്പത്തിക ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന കുടുംബമാണ്.
ഒന്നുമില്ലാത്ത കുടുംബം.
അപ്പോൾ അധികാരികളുടെയൊക്കെ സത്വര ശ്രദ്ധ ഈ കാര്യത്തിലേക്ക് തിരിയേണ്ടതാണ് പെട്ടെന്ന്.
നാട്ടുകാരുടെ ശ്രമഫലമായി വീട് നനയാത്ത സ്ഥിതിയിലാക്കാനുള്ള പരിശ്രമത്തിലാണിവർ. I four U news, Ettumanoor.